ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എങ്ങനെയുണ്ട് മഴയൊക്കെ? ഇവിടെ നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എറണാകുളം ജില്ലയ്ക്ക് ഇന്ന് അവധിയാണ് കേട്ടോ. എൻ്റെ ചേട്ടന്മാർ രണ്ടുപേരും ഉണ്ടെന്ന് മുത്തുമണിയുടെ കൂട്ടിന്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് മഴയും കാലാവസ്ഥയൊക്കെ എങ്ങനെയാണ്? എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? എല്ലാവരും സേഫായിട്ടിരിക്കുന്നോ? പിന്നെ നമ്മൾ നമ്മുടെ മുത്തുമണിയുടെ കാത് കുത്തിയായിരുന്നല്ലോ, അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന. അപ്പോൾ ദാ ഈ മുത്തുമണിയുടെ ഒരു കാതിൽ മാത്രമായിട്ടേ കമ്മലുള്ളൂ. അവളുടെ ഒരു കമ്മൽ ചാടിപ്പോയി. ആദ്യം നമ്മൾ ഒരു സ്റ്റഡ് മാത്രം ഇട്ടിട്ടാണ് കുത്തിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതിന് ചെറിയൊരു കുഞ്ഞു തൂക്കമൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്ത് അടിപൊളിയായിട്ട് അവൾ നടക്കുമായിരുന്നു കേട്ടോ. അത് കാതിൽ പിന്നെ തൊടിയിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ പിരി ഇടയ്ക്ക് ചെക്ക് ചെയ്യുകയൊന്നും ചെയ്തില്ല. അങ്ങനെ ഇരിക്കും ഒരു ദിവസം ബെഡിൽ നോക്കിയപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു സ്റ്റഡിൻ്റെ ഒരു ഭാഗവും അതുപോലെ ആ ഒരു തൂക്കം മാത്രം കിട്ടി. പുറകിലത്തെ ആ ഒരു പിരിയുണ്ടല്ലോ അത് കണ്ടില്ല, അത് പോയിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചാടി പോയതുകൊണ്ട് തന്നെ പറ്റേത് ഊരി വെച്ച്, രണ്ട് കാതിൽ ഊരി വെച്ച്. അപ്പോൾ പിന്നെ പോയിട്ട് വാങ്ങിച്ചിട്ട് പതുക്കെ ഇടാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ കുഞ്ഞിൻ്റെ കാതടഞ്ഞു പോകുമല്ലോ എന്നുള്ള കാര്യം നമ്മളങ്ങ് പെട്ടെന്ന് മറന്നുപോയേ. അങ്ങനെ ഓടിച്ചെന്നിപ്പം സ്വർണം വാങ്ങിക്കാൻ പറ്റിയ അവസ്ഥയൊന്നും അല്ലല്ലോ, ഭയങ്കര വിലയല്ലേ. അപ്പോൾ ഇച്ചിരി കഴിയട്ടെ, പൈസയൊക്കെ ഉണ്ടായിട്ട് പോവാന്നൊക്കെ പറഞ്ഞിരുന്നു. കാത് ശ്രദ്ധിച്ചില്ല. അതാ ഇപ്പോൾ കുഞ്ഞിൻ്റെ കാത് ദാ ഒരെണ്ണം അടഞ്ഞു പോയി, ഒട്ടും ഹോളില്ലാത്ത പോലെ ആയിപ്പോയി. അപ്പോൾ ഈ ഒരു കാതിൽ നമ്മൾ പിന്നെ ഒരു വിധത്തിൽ ഒരു കാതിലിട്ട് കൊടുത്തു. ഇപ്പോൾ ഒരു കാതിൽ മാത്രം കമ്മലുള്ളൂ, ഈ ഒരു കാതിൽ അടഞ്ഞു പോയെന്നേ. ഇങ്ങനൊരു അവസ്ഥ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നമ്മൾ ആദ്യം കുത്തിയ പോലെ തന്നെ വീണ്ടും കുത്തിയാൽ മാത്രമാണോ കമ്മലിടാൻ പറ്റുള്ളൂ? ആദ്യം തന്നെ നമ്മൾ കുത്തിയത് എന്തോ ഒരു പാട് ചോദിച്ചാൽ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. നമ്മളൊട്ടും കുത്തണമെന്ന് പ്രതീക്ഷിക്കാതെ പോയ വഴിക്ക് ജസ്റ്റ് കയറി അങ്ങ് കുത്തി. അതങ്ങനെ അങ്ങ് കഴിഞ്ഞല്ലോ എന്നോർത്ത് വളരെ സമാധാനത്തോടെ ഇരുന്നായിരുന്നു. ഇതാ ഇപ്പം ഇങ്ങനെ അടുത്തൊരു പണി കിട്ടി. ഇനി ഇതിനെ കൊണ്ടൊന്ന് വേദനിപ്പിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. എന്താ ചെയ്യുക? ഇതിന് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ? അപ്പോൾ നമ്മൾ ഒട്ടും ഒരു ഗ്യാപ്പ് കാണുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ട് തന്നെ ഇടാൻ ശ്രമിച്ചാൽ അതും പ്രശ്നമാകുമോ? ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ? കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? ആദ്യം തന്നെ നമ്മളിത് എന്തോ ഒരു വേദനിച്ചു. അവൾക്ക് വേദനിച്ചാലും കൂടുതൽ ഏട്ടന്മാർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കുമാണ് വേദനിച്ചത്. അത്ര ടെൻഷനായിരുന്നു നമുക്ക് ആ കാത് കുത്തുക. അപ്പോഴാണ് ഇതാ ഇങ്ങനെ ഒരു പണിയായിപ്പോയത്. രണ്ടാമത്തെ കാത് കുത്തിയപ്പോൾ അവിടെ ബ്ലഡ് വരെ വന്നു. ആ കാതിനാണ് കേട്ടോ ഇപ്പോൾ പ്രശ്നം വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ കുത്തേണ്ടി വരും. ആകെ ടെൻഷനായി. ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ആ ഒരു കാതിന് ഗണ്ണുപയോഗിച്ച് കുത്തിയാൽ മതിയാവുമോ? അപ്പോൾ ഗണ്ണുപയോഗിച്ച് കുത്തിയിട്ടുണ്ടെങ്കിൽ പഴുക്കുമോ, അല്ലെങ്കിൽ പിന്നീട് ഇത് മാറിയിടുമ്പോൾ പ്രശ്നമാകുമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ആകെ മൊത്തം ടെൻഷനായിട്ടോ. എന്താ ചെയ്യാൻ പറ്റുക? ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറയണേ.